മമ്മൂട്ടിയെയും മോഹൻലാലിനെയും മതത്തിന്റെ പേരിൽ വേർതിരിക്കുന്നു. എഴുതിപ്പിടിപ്പിക്കാൻ വാക്കുകൾ ഇനിയില്ല. അത്രയേറെ എഴുതിയിട്ടുണ്ട് mohanlal, mammootty എന്ന രണ്ട് മഹാനടന്മാരെക്കുറിച്ച്. ഇവർ കേരളത്തിന്റെ, മലയാളികളുടെ എക്കാലത്തെയും വരദാനമാണ്. കൂടാതെ ഭാഷയ്ക്കതീതമായ എല്ലാ ദേശക്കാരും അംഗീകരിക്കുന്ന, ആരാധിക്കുന്ന യഥാർത്ഥ കലാകാരന്മാർ. ഇപ്പോഴിതാ ഇവരെക്കുറിച്ച് പ്രിയദർശൻ പറയുന്നു. സിനിമാ ലോകത്ത് ഒരു അനാവശ്യ കാര്യം നടക്കുന്നുണ്ടത്രേ. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും രണ്ട് തരത്തിൽ നിർത്തിയിട്ട് അത് മതപരമായ വേർതിരിക്കലായി ഞാൻ കണ്ടിട്ടുണ്ട്. പലരുടെയും സ്വാർത്ഥ താൽപര്യങ്ങളാണിത്. വലിയൊരു തെറ്റാണ് അവർ ചെയ്യുന്നത്. കാരണം എന്റെ അറിവിൽ ഭാര്യയും സഹോദരിയും കഴിഞ്ഞാൽ മമ്മൂട്ടിയെ ഇച്ചാക്ക എന്ന് വിളിക്കുന്ന ഒരേയൊരാൾ mohanlal മാത്രമാണ്. അത്രയും അടുത്ത ബന്ധമാണ് അവർ തമ്മിൽ എന്നുകൂടി പ്രിയൻ വെളിപ്പെടുത്തുന്നു. ഈ വാക്കുകൾ സത്യമാണെങ്കിൽ ഇതാണ് ഏറ്റവും വലിയ അപകടം. ഈ കലാകാരന്മാർ ഒരിക്കലും എതിരാളികളല്ല. പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും ജീവിക്കുന്നവരാണ്. ഈ തീക്കളിക്ക് ആരാണ് മുതിരുന്നതെങ്കിലും അത് ആരാധകരുടെ ഹൃദയത്തിനെയായിരിക്കും, നല്ല മലയാള നാടിനെയായിരിക്കും പൊള്ളിക്കുക എന്നോർമ്മിച്ചുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.